കാണോ? കിട്ടിയ?
So guys, welcome back to our new video. അപ്പോൾ ഗൈസ്, നമ്മുടെ ഗെയിമിൽ എല്ലാവർക്കും അറിയാം പുതിയൊരു ബണ്ടിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വേറെ ഒന്നുമല്ല ഗൈസ്, നമ്മുടെ പെയിനിൻ്റെ ബണ്ടിലാണ്. അപ്പോൾ ഗൈസ്, സാധാരണ ഒരു ബണ്ടിലും കാര്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ ഈ ഒരു ഇവൻറ്റിൽ ഗൈസ് എന്താണ് ഏകദേശം ഒരു 1000 2000 ഡയമണ്ട് പൊട്ടുന്നതായിരിക്കും. പക്ഷേ നമ്മളെ ഗറീന ദൈവം ഗൈസ് അങ്ങ് ബ്ലെസ് ചെയ്ത് വിട്ടിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല ഗൈസ്, അപ്പോൾ ഞാൻ ഇവൻ്റ് തുടങ്ങിയപ്പോൾ തൊട്ട് തന്നെ ജസ്റ്റ് ഒന്ന് നേരെ കയറിയിട്ട് ഒരു 5ൻ്റെ സ്പിന്ന് ചെയ്ത് ഗൈസ്. അതിപ്പോൾ കയ്യോടെ അവർ തന്നു വിട്ടു ഇന്ന്. അപ്പോൾ ഗൈസ്, ഈ ഒരു ബണ്ടിലും കാര്യങ്ങളും കിട്ടിയതിന് ശേഷം ഞാൻ ഒരുമാതിരി ഷോക്കിലായിരുന്നു ഗൈസ്. ഇതിങ്ങനെ ഒന്നും അല്ലല്ലോ, അതാ ഒരു അവസ്ഥയായിരുന്നു ഗൈസ്. അപ്പോൾ പെട്ടെന്ന് കിട്ടിയതും അപ്പോൾ ഞങ്ങൾ കാണാൻ ഗൈസ്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് സ്പിന്നിൽ തന്നെ ഏകദേശം കിട്ടി. നോക്കുവാണെങ്കിൽ ഇത് രണ്ടാമത്തെ സ്പിൻ ഗൈസ്. ഓക്കെ, ഫസ്റ്റ് സ്പിന്നിലെ ടോക്കൺ രണ്ടാമത്തെ സ്പിന്നിൽ നമുക്ക് ബണ്ടിലായിട്ട് കിട്ടിയിരിക്കണേ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ബണ്ടിലും കാര്യങ്ങളും എടുത്തോ ഇല്ലെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. നമുക്ക് എന്തായാലും ഇത് പോയി ഇട്ടിട്ട് ഒരു ഗെയിം പ്ലേ കളിച്ച് നോക്കാം ഗൈസ്. ഇനി എനിക്ക് മാത്രം എങ്ങനെയാണോ നിങ്ങൾക്ക് അങ്ങനെ കിട്ടുമെന്ന് അറിയത്തില്ല ഗൈസ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ ഫ്രീ സ്പിന്ന് ചെയ്യുന്നതിന് മുമ്പ് ഒരു 45-ൻ്റെ സ്പിന്നൊന്ന് ചെയ്ത് നോക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഇനി എങ്ങാനും കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് ആ ലക്ക് ഇരിക്കും. അപ്പോൾ ഈ ഒരു ബണ്ടിലും കാര്യം നിങ്ങൾ എടുക്കോ ഇല്ലെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അഥവാ എടുക്കുകയാണെങ്കിൽ എത്ര ഡയമണ്ട് പൊട്ടിച്ചെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും പോയിട്ട് നമുക്കൊരു ലോൺ വോൾഫ് ഇട്ട് നോക്കാം ഗൈസ്. ഓക്കെ, എന്തായാലും കളിച്ചിട്ട് അപ്പോൾ എന്തായാലും ഗൈസ് ഇനി കുറച്ച് പട്ടിഷോ ആവാം, എന്തായാലും എടുത്തതല്ലേ. അപ്പോൾ ഇനി നേരെ പോയിട്ട് എന്തായാലും ഗെയിമിനുള്ളിൽ പോയി. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഒരു നമ്മുടെ ഫേക്ക് റൈസ്റ്റർ പറയാൻ പറ്റില്ല, ഈ ഒരു ബണ്ണി ബണ്ടിൽ വന്ന് കളിക്കുന്നുണ്ട് ഗൈസ് നമ്മുടെ ടീമിൽ. ഞാൻ പിന്നെ പണ്ട് തൊട്ടേ പ്രോ ആയതുകൊണ്ട് ഗൈസ് ഹെഡ് ഷോട്ടൊക്കെ ഇതുപോലെ അടിക്കുന്നതായിരിക്കും. അപ്പോൾ ഗെയിം തുറന്നപ്പോൾ കളിക്കാൻ കിട്ടാത്ത ക്ലിപ്പൊക്കെ ഞാൻ അങ്ങ് കളഞ്ഞു ഗൈസ്. ഓക്കെ, ഈ റൗണ്ട് തുടക്കം മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും എയറിലടിയായിരുന്നു ഞാൻ.
हेलो भाई, इस गेम के बाद मेरे ग्रुप में आना, ठीक है? इस गेम के बाद मेरे ग्रुप में आना।
ഇവിടെ നോക്കുകയാണെങ്കിൽ ഗൈസ് ആ ഒരു പ്ലെയർ നമ്മൾ അവൻ്റെ ഗ്രൂപ്പിലോട്ട് വിളിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതൊരു വേറൊരു സംഭവമായിരുന്നു. ഞാൻ ഈ ഒരു മാച്ച് കഴിഞ്ഞതിന് ശേഷം വെളിയിൽ പോയപ്പോഴായിരുന്നു ഗൈസ്. അപ്പോൾ പന്നി ചടപടാ പറഞ്ഞ ഗൈസ് ഗെയിം സ്റ്റാർട്ട് ചെയ്തു. അതൊരു 1v1 ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഗെയിം പ്ലേ ഞാൻ പിന്നെ ഇടുന്നതാണ് ഗൈസ്. ഓക്കെ, ഇവിടെ നോക്കുകയാണെങ്കിൽ ഗൈസ് അവർ പെയിനെ കിടത്തി ഉറക്കി. നമ്മുടെ ജിറായ ഇതുപോലെയായിരുന്നു ഗൈസ് അവർ കിടത്തിയത്. അപ്പോൾ അതുപോലെ ഗൈസ് നമ്മളെ കിടത്തി. ഇവിടെ നമ്മുടെ ഈ ഒരു പ്ലെയറാണ് നല്ല രീതിക്ക് ഹെഡ് ഷോട്ടും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇതുപോലെ നല്ല രീതിക്ക് ഹെഡ് ഷോട്ടും അടിക്കുന്ന പ്ലെയേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം. അപ്പോൾ നമ്മുടെ OG Naruto ഫാൻസിന് അറിയാം ഗൈസ് ഈ പെയിൻ പറഞ്ഞൊരു ക്യാരക്ടർ ആ ഒരു അനിമേ സീരീസിലെ ഗൈസ് എന്തൊക്കെയൊക്കെയാണ് ചെയ്തതെന്ന്. അപ്പോൾ എന്തായാലും ഗൈസ് നല്ലൊരു റോളും കാര്യങ്ങളൊക്കെ ചെയ്ത ഒരു ക്യാരക്ടർ തന്നെയാണ് ഈ പെയിൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ പെയിനെ ഇഷ്ടമാണല്ലോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, എന്തായാലും ജിറായ സെൻസിനെ കൊന്ന രീതിക്ക് ഇഷ്ടപ്പെടാൻ വഴിയില്ല, എന്നാൽ ആ ഒരു ക്യാരക്ടർ എന്ന രീതിക്ക് ഇഷ്ടമാണോ ഇല്ലയെന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ് ഇനി മുതൽ ഗെയിം പ്ലേ വീഡിയോസ് ഇടണം, അത് ഇനി ഗെയിമിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഇടണം, ജസ്റ്റ് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് പറഞ്ഞൊന്ന് പറയുക. അപ്പോൾ വേറെ ഒന്നുമല്ല ഗൈസ്, നമ്മൾ കുറേ കാലമായിട്ട് നമ്മുടെ ഈ ചാനലും കാര്യങ്ങളും ഉപയോഗിക്കാറില്ല, അതുകൊണ്ടാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഈ ഒരു ബണ്ടിലും കാര്യങ്ങളും നോക്കുവാണെങ്കിൽ നല്ല രീതിയിൽ കളിക്കാനും പറ്റുന്നുണ്ട്, കാണാനും കുഴപ്പമില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ബണ്ടിലും കാര്യങ്ങളും എടുക്കുന്നവർക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഗൈസ് എന്തായാലും എടുത്താൽ എത്ര ഡയമണ്ടായെന്ന് പറയാൻ മറക്കരുത്. കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് മാത്രമാണോ ലക്കുള്ളത്, അത് നിങ്ങൾക്കതുപോലെയാണെന്ന് അറിയത്തില്ല ഗൈസ്. കാരണം കുറേ കാലങ്ങൾക്ക് ശേഷമാണ് നമുക്ക് ഒരു ലോ ഡയമണ്ട് ഒരു ഇവ. അപ്പോൾ ഗൈസ് ഇത് കഴിഞ്ഞ് ഞാൻ ലോബിയിലെത്തിയത് ഗൈസ് നമ്മുടെ ഈ മൊയൽ ചേട്ടൻ ഗൈസ് നമ്മൾ നേരെ വിളിച്ചിട്ട് ഒരു 1v1 കളിച്ചു. അത് പിന്നെ നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ ഗൈസ്, നമ്മൾ തന്നെ കളി ജയിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഗൈസ് ഈ ഒരു ബണ്ടിലും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും thanks for watching. അപ്പോൾ പുതുതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിടുക.